അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
ഹിരോഷിമ നാഗസാക്കി ദിനത്തോടനുബന്ധിച്ച് എടവണ്ണ EOLP സ്കൂളിലെ വിദ്യാർത്ഥികൾ "സ്റ്റോപ്പ് the war" എന്ന വിഷയത്തിൽ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. എടവണ്ണ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചത്.
എന്റെ നാടിനെ കവർന്നെടുക്കുമ്പോൾ അതിലൊരുവളായി ഞാൻ പെടുമോ എന്നുള്ള പേടി കൊണ്ടാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. ഞാൻ മരിച്ചാൽ എന്റെ സ്വത്തുക്കളും ഉടുപ്പുകളും കളിപ്പാട്ടങ്ങളും പാവപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കണം. പിന്നെ എനിക്കിഷ്ടമുള്ളൊരു കുഞ്ഞുടുപ്പുണ്ട്, അതെന്റെ ചിന്നുവിന് കൊടുക്കണം. ഞാൻ ഈ കത്തെഴുതുമ്പോൾ പുറത്ത് പൊട്ടിത്തെറികളുടെയും വെടിവെപ്പിന്റെയും മരണഭീതി കൊണ്ട് ഓടുന്ന മനുഷ്യരുടെയും ശബ്ദം എന്നെ വല്ലാതെ അലട്ടുന്നു. എനിക്ക് ഈ കത്തെഴുതി പൂർത്തിയാക്കാൻ പറ്റുമോ അറിയില്ല.
പ്രധാനാധ്യാപകൻ പി ടി ഹസ്രത്ത് അലി ഫ്ലാഷ് മോബ് ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ കെ റീന, കെ സുനില, പി റിയാന, കെ തസ്നി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Edavanna.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.